Hi everyone. പല സ്ഥലങ്ങളിൽ പല പേരുകളുമായിട്ടാണ് നമ്മുടെ മീൻ അറിയപ്പെടുന്നത്. ഞങ്ങളിതിനെ കോളുമീൻ അല്ലെങ്കിൽ ചിപ്പി എന്നാണ് പറയാറ്. അതേപോലെ ഇത് തൊലിയൻ, ഇത് കൂന്തൽ മീൻ, ഇത് അയല, ഇത് ചുവപ്പ് കട്ട്ല. അതേപോലെ നിങ്ങളെ നാട്ടിൽ എന്താണ് ഇതിനെ പറയുക, നിങ്ങളെന്താണ് പറയുക എന്ന് കമൻറ്റ് ചെയ്യൂ. ഇത് നല്ല ഫ്രഷ് നാടൻ മാഞ്ചിയാണ്, മാഞ്ചി. ഇത് ആ ചളിയിലെല്ലാം ഇരിക്കുന്ന മീൻ. ഇത് ഞങ്ങൾ മുഗുട് എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് മറക്കാതെ കമൻറ്റ് ചെയ്യണേ. എന്നെങ്കിൽ നമുക്ക് മനസ്സിലാവും എവിടെ എവിടെ എങ്ങനെയുള്ള പേരിൽ വിളിക്കും എന്ന് മീനിനെ. ഇത് നങ്ക്, ഇത് കരിമീൻ, ഇത് ഇട്ടി. ഇതിനെ ഇട്ടി എന്നാണ് പറയുക. ഇത് നമ്മുടെ നാട്ടിലെ നണ്ട്. ഇത് നമ്മുടെ സ്വന്തം മത്തിയാണ്. ഇത് വെളുത്ത കട്ട്ല, വൈറ്റ് കട്ട്ല എന്ന് പറയും ഇതിനെ. ഇത് അഞ്ചലാണ്, അഞ്ചലിന്റെ ചെറിയതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതേപോലെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെന്താണ് ഈ മീനുകൾക്ക് പറയുക എന്ന് കൂടി കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. എന്നാൽ ഓക്കെ, ബൈ ബൈ.